ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ സ്കോച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. എങ്ങനെയാണ് butterscotchcake ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ baking പൗഡർ, കാൽ ടീസ്പൂൺ baking സോഡ, ഒരു പിഞ്ച് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മൂടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. അടുത്തതായിട്ട് നമ്മൾ എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നിലാണ് cake ബേക്ക് ചെയ്യാൻ പോകുന്നത്. അതിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു ബട്ടർ പേപ്പർ ഇട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്ത്, അതായത് നന്നായിട്ട് എല്ലായിടത്തും ആ മൈദപ്പൊടി ആക്കി കൊടുത്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നാല് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നാല് മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെയോടൊപ്പം തന്നെ നമ്മൾ പൊടിക്കാത്ത പഞ്ചസാരയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പായിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. ടോട്ടൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പാണ്. ഒരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പിന് കുറച്ച് ആദ്യം ഇട്ട് കൊടുക്കുക. അത് കുറച്ചൊന്ന് ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ മൊത്തം അര കപ്പാണ് പഞ്ചസാര ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം. നല്ല റിബൺ കൺസിസ്റ്റൻസിയിൽ വരുന്നത് വരെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ബീറ്റർ ഇല്ലാത്തവർക്ക് വിസ്ക് യൂസ് ചെയ്തോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോ ഇതുപോലെ തന്നെ cake ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്കും കൂടി ചെയ്യണേ. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മുട്ട ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചേർക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ഒന്നും ആരും കേക്കിലേക്ക് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ബട്ടറും നമുക്ക് മെൽറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് ടൈഗറിൻ്റെ ബട്ടർ സ്കോച്ച് എസെൻസ് ആണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ആണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഫ്ലേവറിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റത്തെ സ്പീഡിലിട്ടിട്ടാണ് ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബ്ലേഡ് നമുക്ക് ഇതിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ മൈദപ്പൊടി അരിച്ചു വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സ്പാച്ചില യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ മിക്സ് ചെയ്യാം. ഞാനിവിടെ ബീറ്ററിൻ്റെ ബ്ലേഡ് യൂസ് ചെയ്ത് തന്നെയാണ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ മിക്സ് ചെയ്യാൻ അറിയാവുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി ഇങ്ങനെ ചെയ്യാൻ അറിയാത്തവർ സ്പാച്ചില യൂസ് ചെയ്തിട്ട് പതുക്കെ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ചും കൂടി മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചെറുതായിട്ട് നല്ല തിക്കായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് പാല് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാൽ കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള മൈദയുടെ മിക്സില്ലേ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ cake ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും എൻ്റെ ഈ റെസിപ്പി ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. BUTTERSCOTCHCAKE എല്ലാവർക്കും ഇഷ്ടമല്ലേ? കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കേക്കാണ് BUTTERSCOTCHCAKE. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നമ്മൾ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്ലേഡൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഒരു സ്പാച്ചില യൂസ് ചെയ്ത് സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ബാറ്ററൊക്കെ ഉള്ളിലേക്ക് ആക്കി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ ബാറ്റർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ റിബൺ പോലെ ഇരിക്കണം. അപ്പോഴാണ് നമ്മുടെ cake നന്നായിട്ട് പൊന്തി വരുള്ളൂ, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടും കിട്ടുള്ളൂ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചേക്കണ ആ ഒരു ടിന്നില്ലേ, എട്ട് ഇഞ്ചിൻ്റെ ടിന്ന്, അതിലേക്കാണ് ഞാനിത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേ സമയം നമ്മുടെ ഓവൻ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടാവണം. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്കാണ് നമ്മൾ ഈ cake ബാറ്റർ വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. നന്നായിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ cake ബേക്കായിട്ട് കിട്ടും. cake ബേക്കായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട പ്രളയൻ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇരുപത്തഞ്ച് ഗ്രാം അണ്ടിപ്പരിപ്പും ഇരുപത്തഞ്ച് ഗ്രാം ബദാമാണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം.
ഇത് നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം ചെറിയ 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 പീസുകളായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തും കൂടിയും എടുക്കണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊരു മാറ്റി വെച്ചിട്ട് ഒരു അര കപ്പോ അല്ല കാൽ കപ്പോ അല്ലാത്ത ഇടയിലാണ് ഞാനിവിടെ പഞ്ചസാര എടുത്തേക്കുന്നത്. നന്നായിട്ട് ഒന്ന് മെൽറ്റ് ചെയ്ത് എടുക്കണം. നമ്മൾ എത്രത്തോളമാണോ നട്ട്സ് എടുക്കണേ അതേ അളവിൽ തന്നെയായിരിക്കണം പഞ്ചസാര എടുക്കേണ്ടത്. ഇനി പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ട് ഇങ്ങനെ ഒരു സ്പാച്ചുല യൂസ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. കരിയാണ്ട് സൂക്ഷിച്ചാൽ മതി. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രളയൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് മാറിപ്പോവും. അതുകൊണ്ട് തീ കുറച്ചിട്ടും കൂട്ടിയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇത് ഈ കാണുന്നത് പോലെ കുറച്ച് ബട്ടറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അൺസാൾട്ടഡ് ബട്ടറാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. സാൾട്ടഡ് ബട്ടർ ആണെങ്കിലും കുഴപ്പമില്ല. സാൾട്ടഡ് ബട്ടർ ചേർക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് അൺസാൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാൾട്ടഡ് ബട്ടർ ആണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട. അൺസാൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന നട്ട്സില്ലേ, അത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ നമ്മുടെ പ്രളയം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ കപ്പലണ്ടി മിഠായിയൊക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇത് കഴിക്കാനായിട്ട് പറ്റും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് നേരത്തെ പോലെ തന്നെ നന്നായിട്ട് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതും ഞാൻ സ്പാച്ചുല യൂസ് ചെയ്ത് പതിയെ പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പോലെ തന്നെ ഒരു ചെറിയ പീസ് ബട്ടറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അൺസാൾട്ടഡ് ബട്ടർ തന്നെയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ കപ്പും ഒരു ടേബിൾ സ്പൂൺ കൂടിയും ഞാൻ ഫിയോണയുടെ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീമില്ലേ, അത് ചേർത്ത് കൊടുത്താൽ മതി. വിപ്പിംഗ് ക്രീമും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ പ്രളയിനും അതുപോലെ തന്നെ സോസ് റെഡി ആയിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം അര കപ്പ് പഞ്ചസാര ഇട്ടിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് ഷുഗർ സിറപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീമും അര ടീസ്പൂൺ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ക്രീം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതുപോലെ ആയിരിക്കണം നമ്മുടെ ക്രീം കിട്ടാനായിട്ട്. ഇനിയൊരു ബേസ് വയ്ക്കുക, അതിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഓരോ പീസായിട്ട് നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച കേക്കിലെ സ്പഞ്ച് അതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പീസായിട്ടാണ് ഞാനിവിടെ സ്പഞ്ച് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഷുഗർ സിറപ്പ് വെച്ച് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് വെറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കണ നേരത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. മുകളിലായിട്ട് ക്രീം അപ്ലൈ ചെയ്യുക. നേരത്തെ ഉണ്ടാക്കിയ സോസില്ലേ, ബട്ടർ സ്കോച്ചിൻ്റെ സോസ്, അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ ഉണ്ടാക്കിയ പ്രളയൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. പ്രളയനൊക്കെ ഇതുപോലെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ബട്ടർ സ്കോച്ച് കേക്കിന്. അപ്പോൾ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കി തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഒരു കാർഡ് യൂസ് ചെയ്തിട്ട് സൈഡൊക്കെ നന്നായിട്ടൊന്ന് വടിച്ചു കൊടുത്തതിന് ശേഷം അടുത്ത പീസ് സ്പഞ്ച് വെച്ച് കൊടുക്കണം. ഇനി ഇതുപോലെ തന്നെ വീണ്ടും ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത് കൊടുക്കുക. മുകളിൽ ക്രീം അപ്ലൈ ചെയ്യുക. പിന്നെ ബട്ടർ സ്കോച്ച് സിറപ്പ് ചേർത്ത് കൊടുക്കുക. ബട്ടർ സ്കോച്ചിൻ്റെ പ്രളയം ചേ പ്രളയം ചേർത്ത് കൊടുക്കുക. ഇതുപോലെ തന്നെയാണ് ബാക്കി എല്ലാവരും ചെയ്തെടുക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു ബട്ടർ സ്കോച്ചിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള ബട്ടർ സ്കോച്ച് കേക്കാണ്. ഞാൻ എപ്പോഴും സെയിൽ ചെയ്യുന്നത് ഇതേ മെത്തേഡിൽ തന്നെ ചെയ്തിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അപ്പോൾ അതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ എല്ലാ സ്പഞ്ചും വെച്ച് കൊടുത്തതിന് ശേഷം മുകളിൽ നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ട് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ cake. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching.